ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിന്ന് പോകുന്നത് കാക്കയെ ആരാധിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രമായ പൗർണമിക്കാവിലാണ്. കേരളത്തിൽ ആദ്യമായി അമ്പത്തൊന്ന് അക്ഷരദേവതമാരെ പ്രതിഷ്ഠിച്ച ക്ഷേത്രം. പൗർണമി ദിവസത്തിൽ മാത്രമേ നമുക്ക് ഇവിടെ വന്ന് ദേവിയെ ദർശിക്കാൻ പറ്റൂ. നന്ദികേശൻ. രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നുമാണ് നന്ദികേശനെ കൊണ്ടുവന്നത്. ഇവിടെയാണ് കൈലാസത്തിൽ നിന്ന് വന്ന അഘോരി ബാബ കൈലാസപുരി മഹാകാളിയാഗം നടത്തിയത്. ഇവിടത്തെ ദേവീ സങ്കല്പം അഞ്ച് രൂപത്തിലാണ് കുടികൊള്ളുന്നത്. വലിയ രീതിയിലുള്ള അലങ്കാരമാണ് ഇവിടെ കാണുന്നത്. കലാകാരന്മാർ അവരുടേതായ കഴിവുകൾ ദേവിയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പുറത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയെ പോലെയൊരു യന്ത്രയാന ബാലദാസനെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ആവശ്യങ്ങൾക്കു വേണ്ടി നടക്കിരുത്തിയതാണ് ഈ യന്ത്രയാനയെ. ബാലദാസന് എണ്ണൂറ് കിലോഗ്രാം ഭാരവും പതിനൊന്ന് അടി ഉയരവുമുണ്ട്. നാലു പേർക്ക് ആ ആനപ്പുറത്ത് ഇരിക്കാം. നാലു ലക്ഷത്തോളം രൂപ ചെലവായെന്ന് ക്ഷേത്ര ഭാരവാഹി അറിയിച്ചു. തുമ്പിക്കൈയിൽ വെള്ളം ചീറ്റും, കണ്ണുകൾ ചലിപ്പിക്കും, തലയും ചെവിയും ആട്ടും. തലയെടുപ്പിൽ ഒട്ടും പുറകിലല്ല. കണ്ടാൽ ജീവനുള്ളതാണെന്ന് തോന്നിപ്പോവും ആന. പക്ഷേ യന്ത്രയാനയാണ്. പതിമൂന്നടി നീളവും കൃഷ്ണശിലയിൽ പണിതീർത്ത കാക്കയുടെ ശില്പവും ലോകത്ത് വേറെ ഒരിടത്തുമില്ല. ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠയുടെ ദിനത്തിന്റന്നാണ് കാക്കാശില്പവും പ്രതിഷ്ഠിപ്പിച്ചത്.
ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് പറ്റുന്നതും പരമാവധി നിങ്ങൾ ഈ ക്ഷേത്രം ദർശിക്കണം. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിൽ പൗർണമി ദിവസങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ കോവിലിൽ ദർശിക്കാൻ വരുന്നവർക്ക് കഞ്ഞിയും മറ്റ് കാപ്പികളും ലഭിക്കുന്നതാണ്. നമുക്ക് കിട്ടിയത് ചൂട് കഞ്ഞിയും എരിശ്ശേരി കറിയും കൂടാതെ നാരങ്ങ അച്ചാറുമാണ്. ഈ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അവിടെ ലഘുഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. ദേവിയെ ദർശിക്കാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ആഹാരം കഴിച്ചിട്ടാണ് പോകുന്നത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെൻ്റെ അപ്പാപ്പയാണ്. എൻ്റെ അമ്മാമ്മയെ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. അതാണ് എൻ്റെ അമ്മാമ്മ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നന്ദികേശൻ്റെ കാതിൽ രഹസ്യങ്ങൾ പറഞ്ഞാൽ, ആഗ്രഹം പറഞ്ഞാൽ ആ ആഗ്രഹം നടക്കുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അതുകൊണ്ട് നമ്മൾ മൂന്നുപേരും അവിടുത്തെ നന്ദിയുടെ കാതുകളിൽ രഹസ്യം പറഞ്ഞു. നമുക്ക് ആ ക്ഷേത്രത്തിൽ പോയതിന് ശേഷം ആ ക്ഷേത്രം വിട്ട് വെളിയിൽ വരാനേ തോന്നിയില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടുത്തെ ഓരോ കാഴ്ചകളും. എൻ്റെ വീഡിയോ ഇത്രയും വരെയും കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വക thank you for watching.